ഞാനൊന്ന് എൽ ഡി എഫ് ക്യാമ്പിലെ വിവരം കൂടി അറിഞ്ഞിട്ട് വരാം. മുബഷിർ പി അക്ബർ ഉണ്ട്. Mubashir P Akbar, very good morning. മാനം ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്, വലിയ മൂടലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ സ്ഥാനാർത്ഥികളുടെ മനസ്സും ഇന്നിപ്പോൾ തെളിഞ്ഞു നിൽക്കും. സ്വരാജ് ഇന്നലെ വൈകുന്നേരം തന്നെ രാജറാണിക്ക് കയറി തിരുവനന്തപുരത്തേക്ക് പോയിട്ടുണ്ട്. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റുമാണ്. എന്തായാലും കണക്കൂട്ടലുകളുടെയൊക്കെ ഒരു ചിത്രം തെളിഞ്ഞിട്ടുണ്ടാവുമല്ലോ രാത്രിയാകുമ്പോഴേക്കും. എൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളുടെയും ചിത്രം കിട്ടുമ്പോൾ സി പി എമ്മിൻ്റെ മനസ്സെന്താണ്? ഒന്ന് പിടയുന്നുണ്ടോ? ഒന്ന് ആശ്വസിക്കുന്നുണ്ടോ? എന്താണ് അവസ്ഥ?
തുടക്കം മുതലുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇപ്പോഴും എൽ ഡി എഫ് ക്യാമ്പ് വെച്ച് പുലർത്തുന്നുണ്ട് അരുൺകുമാർ. നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ഇന്നിപ്പോൾ സി പി എമ്മിന്റെ യോഗം Nilambur ഇൽ നടക്കാൻ പോവുകയാണ്. സ്ഥാനാർത്ഥി എം സ്വരാജ് മണ്ഡലത്തിലില്ലെങ്കിലും സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ അന്നത്തെ യോഗത്തിൽ പങ്കെടുക്കും. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞാൽ അതിവേഗത്തിൽ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളൊക്കെ തന്നെ ലഭ്യമാക്കി എന്താണ് കാര്യങ്ങളുടെ സ്ഥിതി എന്ന് കൃത്യമായി ലഭിക്കുന്ന ഒരു കേഡർ സംവിധാനം കൂടി സി പി എമ്മിനുണ്ട്. സ്വാഭാവികമായിട്ടും അത് Nilambur ഇൽ അവർ ഉപയോഗിക്കും. അതിനനുസരിച്ചുള്ള വിവരം ഈ ഒരു നിമിഷം വരെ അവർക്ക് ലഭിച്ചിട്ടുണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും പോളിംഗ് ശതമാനം പരിശോധിക്കുമ്പോൾ മുന്നണികളുടെ കണക്ക് കൂട്ടലിനനുസരിച്ചുള്ള ഒരു പോളിംഗ് ശതമാനം ആ നമ്പറിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എന്ന നിലയിലേക്കായിരുന്നു U D F, L D F, N D A മുന്നണികൾ പോളിംഗ് പ്രതീക്ഷിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും അതിന് മുകളിലുള്ള പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പി ആർ ഡി പുറത്തുവിട്ട കണക്ക് പ്രകാരം എഴുപത്തിനാല് ശതമാനത്തിന് മുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളുള്ള ശതമാനം കൂടി പുറത്തു വരാനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു എഴുപത്തിയഞ്ച് എന്ന രീതിയിലേക്ക് വരും. പോളിംഗ് ശതമാനം കൂടിയത് സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ് മുന്നണികളുടെയൊക്കെ തന്നെ അവകാശവാദം. എൽ ഡി എഫിനെ സംബന്ധിച്ച് മണ്ഡലത്തിലുടനീളം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം ഉൾപ്പെടെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുണ്ട്. അതുൾപ്പെടെ അവർക്ക് മുതൽക്കൂട്ടാകുമെന്നുള്ളതാണ് ഇപ്പോഴത്തെയും കണക്ക് കൂട്ടൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ഡലം കേന്ദ്രീകരിച്ച് നടത്തിയ പ്രചാരണ പരിപാടികൾ ഉൾപ്പെടെ നേട്ടമുണ്ടാക്കും. കുടുംബ സംഗമങ്ങൾ ഉൾപ്പെടെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ ഓരോ വീടുകൾ കയറി വോട്ടഭ്യർത്ഥിച്ചിട്ടുണ്ട്, പ്രചാരണം നടത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ മണ്ഡലം നിലനിർത്താൻ സഹായിക്കുമെന്നുള്ളതാണ് അവരുടെ അവകാശവാദം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസങ്ങൾ പ്രവർത്തിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും മണ്ഡലം നിലനിർത്തും, വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. അരുൺകുമാർ.
ഓക്കെ മുബഷീർ, സ്ഥാനാർത്ഥികളിൽ ഇപ്പൊ സ്വരാജ് തിരുവനന്തപുരത്താണ്, ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറും Nilambur ഇൽ തന്നെയുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണം രാവിലെ വേണം. രാവിലെ ഒന്നവർ റിലാക്സ് ആയിട്ടൊക്കെ എഴുന്നേറ്റ് വരികയായിരിക്കും. ഇന്നലെ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് ദിവസങ്ങളായി കൊണ്ടുപിടിച്ച പ്രചരണമായിരുന്നില്ലേ, തളർന്ന്, പക്ഷേ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഫിസിക്കലി ടയർഡ് ആവേണ്ട സാഹചര്യമില്ല. എങ്കിൽ പോലും.